ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ജനത മുഴുവനും വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് രാവിലെ പോളിംഗ് സ്റ്റേഷനിൽ കണ്ട ആവേശം. മറ്റൊന്ന്, ഞങ്ങളുടെ വോട്ടുകളൊക്കെ തന്നെ ഞങ്ങൾ പരമാവധി കൊണ്ടുവന്ന് പോൾ ചെയ്തിട്ടുണ്ട്. മറ്റൊന്നൊരു മാറ്റം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും BJPക്കാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. അതിലെനിക്ക് തോന്നുന്നു UDF ഉന്നയിച്ച മുദ്രാവാക്യം ഉൾപ്പെടെ ഞങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. ഒരു ഭരണമാറ്റം ആവശ്യമാണ് എന്ന് NDAയും UDFും ജനങ്ങളും ഒക്കെ പറഞ്ഞപ്പോൾ ഭരണമാറ്റം ആവശ്യമാണെങ്കിൽ പ്രതിപക്ഷത്തെ വിജയിപ്പിക്കണം. പിന്നെ ഞങ്ങൾ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള പ്രതിപക്ഷമായിരുന്നു. ഞങ്ങൾ മുന്നോട്ട് വെച്ചൊക്കെ തന്നെ വിശ്വസനീയമായ മുദ്രാവാക്യങ്ങളായിരുന്നു. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തുമെന്നും തിരുവനന്തപുരത്ത് വലിയ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെന്നും ഒളിമ്പിക്സിൻ്റെ ഒരിനം തിരുവനന്തപുരത്ത് വെച്ച് നടത്തുമെന്നൊക്കെ പറഞ്ഞത് തിരുവനന്തപുരത്തുള്ള പ്രബുദ്ധരായ ജനത ഏറ്റെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞിട്ട് കിട്ടുന്ന വിവരമനുസരിച്ച് CPMൻ്റെയും LDFൻ്റെയും അനുഭാവികൾ വ്യാപകമായിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് വരാൻ പോകുന്ന കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. തിരുവനന്തപുരത്ത് ആരംഭിക്കുകയാണ് ആ കാറ്റ്. അതായത് വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള, വളരെ അസ്വസ്ഥരായിട്ടുള്ള, ഇപ്പോൾ KSRTC ബസ്സിൻ്റെ റോഡ് തടഞ്ഞു നിർത്തിയതിലും അങ്ങനെയൊക്കെയുള്ള പൊങ്കാല അഴിമതിയിലൊക്കെ തന്നെ അസ്വസ്ഥരായിട്ടുള്ള ഒരു LDF അനുഭാവികളായിട്ടുള്ള ഒരു ജനത 5 വർഷവും അവർ അടക്കി വച്ച വികാരം പ്രകടിപ്പിച്ചത് താമരയിൽ വോട്ട് ചെയ്തുകൊണ്ടാണ്. ഒരിക്കൽ താമരയിൽ വോട്ട് ചെയ്തവർക്ക് വീണ്ടും താമരയിൽ വോട്ട് ചെയ്യാൻ മടിയുണ്ടാവുകയില്ല. അപ്പോൾ ഈ കോർപ്പറേഷനിൽ ഞങ്ങൾക്ക് നല്ല മെജോറിറ്റി കിട്ടുമെന്ന് മാത്രമല്ല, വരാൻ പോകുന്ന കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ഒരു തുടക്കവും സൂചനയുമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് നടത്തിയ വലിയ പോരാട്ടങ്ങൾ, 2015 മുതൽ 20 വരെ നടത്തിയ സമരങ്ങൾ, 2020 മുതൽ 25 വരെ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ നടത്തിയതിൻ്റെ തുടർച്ചയായിട്ടുള്ള സമരമാണ് ഈ ഇലക്ഷൻ. ഇപ്പം ഞാൻ കോർപ്പറേഷനിൽ BJPയുടെ ജില്ലാ പ്രസിഡന്റ് കൗൺസിലറുമായിരുന്നല്ലോ. നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകരല്ലേ. 5 വർഷം നമ്മളതിനകത്ത് CPMൻ്റെ അഴിമതിക്കെതിരായി ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന വികാരം തന്നെ വന്നത് എപ്പോഴാണ്? അതിനകത്ത് നടക്കുന്ന അഴിമതികൾ ഇത്രത്തോളം ആഴത്തിലുള്ളതാണെന്ന് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നവരാണ്. ഒരു ദിവസം രാവിലെ ഓടി വന്ന് ഒരു മുൻ MLA നിർത്തിയിട്ട് UDF പറയുന്നത് പോലെയുള്ള അല്ലല്ലോ. അപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായിട്ട് ഞങ്ങൾ കോർപ്പറേഷനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്തെ ആവശ്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ജനങ്ങളുടെ വികാരം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള നേതൃത്വമുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെ അല്ലാതെ പിന്നെ മറ്റാരെ ജനങ്ങളെ ഏൽപ്പിക്കുന്നത്?